ഇതെവിടെ വേറൊരാളും കൂടി ഉണ്ടേ, നമ്മുടെ ശിമ്പക്കുഞ്ഞ. ശിമ്പ, ശിമ്പ, ഓ ശിമ്പ. അങ്ങനെ ഉമ്മ ശിമ്പനെ കൊഞ്ചണ്ടാന്ന്. ബാ, നമ്മുടെ മുത്തുവാണ്, നമ്മുടെ മുത്തുവാണ്. ഉണ്ടോ? കിടന്ന് കിടന്ന്. ഈ വാലിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. വാലി, ഓ വാലി, ചാടി വാടാ, വാടാ, ചാടി വേട്ടാ. ചാടാനൊരു അവസരം നോക്കിക്കൊണ്ട്. ഇപ്പൊ ചാടും. എന്റെ കൈ ഇങ്ങനെ അനക്കിയാൽ മതി, അവിടെ ചാടി വരും. റെഡി, 1, 2. അവരല്ലേ ഇവിടെ വേറൊരാളാണ് ചാടി വന്നത്. കളച്ചിമ്പ കളച്ചിമ്പ കളച്ചിമ്പ, ഇവിടെ വാടാ. കുത്തു ഒരു തൊട്ട് തട്ടണ ഒരു തട്ട് തരും. ആ അമ്മന്റെ കാലിൽ കടിക്കരുത്. അമ്മന്റെ പൊന്നല്ലേ, കടിക്കില്ലടാ. എന്റെ ഓരോനെ കടിക്കില്ലടാ നീ. ഓരോനെ കടിച്ച വിവരം അറിയും. ആ ഓരി പടപടേന്ന് കൊടുക്കും. മിന്നുനെ പോലെ ഒന്നും സഹിച്ചിരിക്കില്ല. ഡാ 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 ഡാ. നമ്മുടെ മിന്നു സായിപ്പുണ്ട് ഇവിടെ. മിന്നു സായിപ്പ് ഇതേ കിടക്കും. മിനുമേ, ഓയ് മിന്നു, ഓയ്, ഉറങ്ങുകയാണടി സത്തേ. നമ്മുടെ പൊന്നു ഉറങ്ങിക്കോട്ടാ. ഒരു ഒരു സിംബ സിംബ സിംബ, ഒരു ചുരിദാർ വലിക്കലടാ. ഓ സിംബ, എന്റെ കൈ ഓരോക്കെ ദേഷ്യം വന്നു. കൊടുത്തോ കൊടുത്തോ, ഒന്ന് കൊടുത്തോ, ഒന്ന് കൊടുത്താ ചക്കൻ. നിനക്ക് മാത്രം പേടിപ്പിക്കാൻ പറ്റുള്ളൂ, ഓരോനെ മാത്രം പേടിയുള്ളൂ. അവന് നീ എന്നെയും കൂട്ടിയുള്ള അടിച്ചത്. ഓരോനെ പിടിച്ച് ഓരോ സിംബാനെ അടിച്ചതാണ്. എന്റെ കയ്യിലേക്കാണ് വാന്ത് കിട്ടിയത്. അങ്ങനെ തന്നെ വേണം അല്ലേ ഓറി? സിംബക്കൊന്നും കിട്ടിയില്ലേ? എന്ത് മിന്നു, ഉറക്കൊക്കെ പോയാ? ഏ മിന്നുവാ, മിന്നുവാ, ലവ് യുടാ. കണ്ണടിക്കുന്നുണ്ട്. മിന്നുമാ, Minnu, Minnu, love you, love you Minnu, അമ്മയുടെ പൊന്നു. സ്വത്തുമ്മ കണ്ണടിക്കുന്നുണ്ടോ? മ മ മ മ മ മ.
ഒരു കുട്ടി ഇനി ക്ലീനിങ്ങിലാണല്ലോ. ഒരുമ ഓരിയോ ഓരിയോ ഓരി ഓരിയോ ഓരിയോ. ശരി ശരി, എന്റെ പൊന്നി ക്ലീൻ ചെയ്തോട്ടാ, കണ്ണോളിട്ടാ.